മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാകുംഭമേള ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരികവും ആത്മീയവുമായ സംഗമത്തിന് വേദിയാകാൻ ഉത്തർപ്രദേശിലെ പ്രയാഗ് ഒരുങ്ങിക്കഴിഞ്ഞു. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ജനുവരി 13-ലെ പൗഷ് പൗർണമി സ്നാനത്തോടെ തുടക്കമാകും. മഹാശിവരാത്രി ദിനമായ ഫെബ്രുവരി 26-ന് തിരശ്ശീല വീഴുകയും ചെയ്യും. ഈ മഹാസംഗമത്തിലേക്ക് ഏകദേശം 40 കോടി ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികൾ പുണ്യനദികളെന്ന് കരുതിപ്പോരുന്ന ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലെ സ്നാനമാണ് കുംഭമേളയുടെ പ്രധാന ആകർഷണം. ഇതുവഴി ജന്മപാപങ്ങൾ കഴുകിപ്പോകുമെന്നും മോക്ഷം കിട്ടുമെന്നുമാണ് വിശ്വാസം. കുംഭം, മേള എന്നീ രണ്ട് വാക്കുകൾ ചേർന്നതാണ് കുംഭമേള. പുരാതന വേദഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നത് പോലെ ദേവതകളും അസുരന്മാരും യുദ്ധം ചെയ്ത അനശ്വരമായ അമൃതപാത്രത്തിൽ നിന്നാണ് കുംഭമെന്ന പേര് ലഭിച്ചത്. മേള എന്ന വാക്കിൻ്റെ അർത്ഥം കൂടുക എന്നാണ്. ദേവതകളും അസുരന്മാരും ചേർന്ന് അനശ്വരതയുടെ അമൃത് ഉൽപ്പാദിപ്പിച്ച ദിവസങ്ങളുമായി ബന്ധപ്പെട്ടതാണ് കുംഭമേളയുടെ ചരിത്രം. ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് ദൗത്യം പൂർത്തിയാക്കാൻ സമ്മതിക്കുകയും കിട്ടുന്ന അമൃത് പകുതിയായി പങ്കിടാൻ തീരുമാനിക്കുകയും ചെയ്തു. രണ്ടു കൂട്ടരും ക്ഷീരസമുദ്രത്തിൻ്റെ തീരത്ത് ഒത്തുകൂടി. ക്ഷീരസമുദ്രം കലക്കുമ്പോൾ മാരകമായ വിഷം ബഹിർഗമിച്ചു. അത് മറ്റുള്ളവരെ ബാധിക്കാതെ പരമശിവൻ കുടിച്ച് ലോകത്തെ രക്ഷിച്ചു. വളരെ കടമ്പകൾ കടന്ന് ധന്വന്തരി തൻ്റെ കൈകളിൽ അനശ്വരതയുടെ അമൃതുമായി പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അമൃതകുംഭത്തിന് വേണ്ടി ദേവതകളും അസുരന്മാരും യുദ്ധം ആരംഭിച്ചു. അസുരന്മാർ ദേവതകളെ ദിവസങ്ങളോളം വേട്ടയാടി. ഈ സമയത്ത് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ 4 സ്ഥലങ്ങളിൽ കുംഭത്തിൻ്റെ തുള്ളികൾ വീണു. അതിനുശേഷം ഈ 4 സ്ഥലങ്ങളും പവിത്രമായെന്ന് കരുതി വരുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള പോരാട്ടം 12 ദിവസങ്ങൾ നീണ്ടു നിന്നു. ഇത് മനുഷ്യർക്ക് 12 വർഷത്തോളം കാലാവധിയായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് 12 വർഷത്തിൽ ഒരിക്കൽ കുംഭമേള ആഘോഷിക്കുന്നത്. ഈ സമയത്ത് നദികൾ അമൃതായി മാറുമെന്ന് ലോകമെമ്പാടുമുള്ള നിരവധി തീർത്ഥാടകർ വിശുദ്ധിയുടെയും അമരത്വത്തിൻ്റെയും സത്തയിൽ കുളിക്കാൻ കുംഭമേളയെ സന്ദർശനം നടത്തി വരുന്നു.